നെയ്യാറ്റിൻകര ഗോപൻജിയുടെ മരണം, സത്യത്തിൽ അദ്ദേഹത്തിന്റെ മരണവും സമാധിയായിട്ട് ബന്ധപ്പെട്ട ഒരു രഹസ്യം ദാ വെളിപ്പെടുത്താൻ പോവുകയാണ്. എന്താണ് ആ ഒരു മരണത്തിന്റെ ഇത്രയും വലിയ ഇഷ്യൂസിന് പിന്നിൽ സംഭവിച്ചതെന്ന് വെളിപ്പെടുത്താൻ പോവുകയാണ്. അതായത് ഇതിൽ മൂന്ന് പേരുടെ അതിബുദ്ധി മാത്രമാണ് ഈ ഒരു മരണം, അദ്ദേഹത്തിന്റെ ഒരു സ്വാഭാവിക മരണം ഇത്രയേറെ കൊട്ടിഘോഷിച്ച ഒരു ആഘോഷമാക്കി അല്ലെങ്കിൽ ഒരു പ്രശ്നമാക്കി മാറ്റിയത് മൂന്ന് പേരുടെ അതിബുദ്ധിയാണ്. സത്യത്തിൽ നമുക്കറിയാം, അവരുടെ കുടുംബത്തിന്റെ ചരിത്രം തിരയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ കുടുംബവും ഈ നെയ്യാറ്റിൻകര ഗോപൻജിയുടെ കുടുംബവും പരിസരവാസികളുമായിട്ട് അത്ര രസത്തിലൊന്നുമല്ല. പണ്ട് മുതലേ പ്രശ്നങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു അമ്പലം ഉണ്ടാക്കണം, അവിടെ നിന്നും അവിടെ വരുമാനം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു അമ്പലം തുടങ്ങുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സംഭവിച്ച ഒരു അതിബുദ്ധിയുടെ സത്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നെയ്യാറ്റിൻകര ഗോപൻജി കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് രോഗത്തിലാണ്, രോഗിയാണ് അദ്ദേഹം. അദ്ദേഹം രോഗാവസ്ഥയിൽ കിടപ്പിലായിരുന്നു. അവിടുത്തെ പരിസരവാസികൾ തന്നെ പറയുന്നുണ്ട്, 1-2 വർഷമായിട്ട് പുള്ളിനെ കാണാനില്ല, അദ്ദേഹം മരുന്ന് കഴിക്കുന്ന ഒരാളാണ്, ആശുപത്രിയിൽ പോകുന്ന മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. സാധാരണ ഒരു അമ്പലത്തിലെ, അദ്ദേഹത്തിന്റെ തന്നെ അമ്പലത്തിലെ ഒരു പോറ്റിയായിട്ട് ജോലി ചെയ്ത് സുഖമില്ലാതെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻജി എന്ന് പറയുന്ന മനുഷ്യൻ. ഇതിന്റെ പിന്നിൽ കാണിച്ച അതിബുദ്ധി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിനെ ഇവർക്ക് എങ്ങനെയെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ ഫേമസ് ആക്കിയെടുത്ത് അവിടെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കണം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഈ ഒരു കാര്യത്തിന് പിന്നിൽ എന്ന് വ്യക്തമാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, അദ്ദേഹം സ്വാഭാവികമായും ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ കണ്ടതല്ലേ, രോഗം കൊണ്ട് മരണപ്പെട്ടു. പലതരം അസുഖങ്ങൾ പിടിയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം രോഗം കൊണ്ട് കിടന്നു മരിച്ചു, അദ്ദേഹത്തിന്റെ വീട്ടിൽ കിടന്നു മരിച്ചു. അപ്പോഴാണ് അവർക്കൊരു ബുദ്ധി തോന്നിയത്, അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് ലോകത്തെ അറിയിച്ചുകൊണ്ട് ആ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതിനെ ഒരു കച്ചവടമാക്കി മാറ്റി പൈസ പണമുണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യം. അതെന്ന് പറഞ്ഞാൽ അത് എന്താ പറയാ, അവരുടെ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് ഇത്രത്തോളം ചീറ്റി പോകുമെന്ന് അവർ വിചാരിച്ചില്ല. ഈ ഒരു ആളുകളൊക്കെ ഇടപെടുമെന്നും ചാനലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും നിയമത്തിന്റെ വഴിക്ക് പോയി അതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് സത്യാവസ്ഥ ലോകത്തിന് മുന്നിൽ കാണിക്കുമെന്നും ഇത് കേരളമാണെന്നും അവർ ചിന്തിച്ചില്ല. അതിന്റെ ഒരു പ്രശ്നം മാത്രമാണ്, അവരുടെ ബുദ്ധി അതിബുദ്ധിയിൽ തോന്നിയൊരു പ്രശ്നം മാത്രമാണ് ഇത് ഇത്ര അദ്ദേഹത്തിന്റെ നെയ്യാറ്റിൻകര ഗോപൻജി എന്ന് പറയുന്ന മനുഷ്യന്റെ മരണം ഇത്രയേറെ വൈകാരികമാക്കിയതും ഇത്രയേറെ ആഘോഷമാക്കി വൈറലാക്കിയതും അതുകൊണ്ട് തന്നെയാണ്. വേറൊന്നുമല്ല, അദ്ദേഹം സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ അസുഖം വന്ന് മരിക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കിടന്ന് മരിച്ചു. അതിനുശേഷം അപ്പൊ അവർക്ക് തോന്നി അദ്ദേഹത്തിനെ ഒന്ന് സമാധിയായി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ആ അമ്പലത്തിനെ വേറൊരു ലെവലിൽ ഒരു ഭക്തിയുടെ നിറവിൽ ആക്കിയെടുക്കണം എന്ന അതിബുദ്ധിയിൽ തോന്നിയ ഒരു കാര്യം മാത്രമാണ്. അദ്ദേഹം വീട്ടിൽ കിടന്ന് മരിക്കുകയും അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് ആരും അറിയാതെ, അതാണ് അവർ പറയുന്നത്, ആരും അറിയരുത് ആരും അറിയരുതെന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ മരിച്ചു കിടന്ന ആളിനെ എടുത്തോണ്ട് വന്ന് അവിടെ സിമെന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് പൂശി വെച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് മാത്രമാണ്. രണ്ട് മൂന്ന് പേരുടെ, അവരെ അച്ഛൻ, രണ്ട് മക്കൾ, അദ്ദേഹത്തിന് രണ്ട് മക്കൾക്ക് തോന്നിയ കഷ്ടപ്പാടെന്ന് തോന്നി, അവർക്ക് ദാരിദ്ര്യമാണ് അവരുടെ വീട്ടിൽ, അവർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ജീവിതമാർഗം ഉണ്ടാക്കിയെടുക്കാൻ അച്ഛൻ മുഖേന ഇങ്ങനെ ഒരു ജീവിതമാർഗം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ജോലി ചെയ്യാനുള്ള കപ്പാസിറ്റിയോ ജോലി ചെയ്യാനുള്ള മടിയോ കൊണ്ട് മാത്രമാണ് അവർ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. എല്ലാവരും അത് അവരോട് ക്ഷമിക്കുക. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു ഗോപൻജിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ മരണം ഇത്രയും വൈറലാക്കി, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ വിധിയായിരിക്കാം അദ്ദേഹത്തിന്റെ മരണം ഇത്രയേറെ ആഘോഷിക്കപ്പെടണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അറിയപ്പെടണം, അദ്ദേഹത്തിന്റെ വിധിയായിരിക്കും. അതുകൊണ്ട് സംഭവിച്ചതല്ല, വേറൊന്നുമല്ല. ആ മക്കളെ കുറ്റം പറയേണ്ട. അവർ ജീവിക്കാനുള്ള അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള മടി കൊണ്ട് മാത്രമാണ് അവർ ചെയ്തതാണ്. ദയവായി അവരോട് ക്ഷമിക്കുക. ഇതാണ് ഇതിന്റെ പിന്നിൽ നടന്ന ഗോപൻജിയുടെ, നെയ്യാറ്റിൻകര ഗോപൻജിയുടെ മരണത്തിന് പിന്നിൽ നടന്ന സത്യാവസ്ഥ ഇതാണ്.